ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ shibu ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിൻ്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ 1 സാമുവൽ 3-ാം അധ്യായത്തിൽ നിന്നുള്ള വീഡിയോയാണ്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് ഏതാനും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ അംഗമാകേണ്ടതാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആർക്കെങ്കിലും അതുവഴി ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ജോയിനിങ് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതിനു സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. ആകെ 140 മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. അതിൽ 7 മോക്ക് ടെസ്റ്റുകൾ കഴിഞ്ഞു. ഇനിയുള്ള മോക്ക് ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്നതിനും ഇതുവരെ നടത്തിയ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കുകൾ ലഭിക്കുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ രജിസ്ട്രേഷൻ ഫീസ് അയച്ചതിനു ശേഷം പരീക്ഷ എഴുതുന്ന ആളുടെ പേരും വാട്സപ്പ് നമ്പരും അയച്ചു തരേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യം, 1 സാമുവൽ 3-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 21 വാക്യങ്ങൾ. ചോദ്യം 2, 1 സാമുവൽ അധ്യായം 3-ലെ ഏക തലക്കെട്ട് സാമുവലിനെ വിളിക്കുന്നു. 3, ബാലനായ സാമുവൽ ആരുടെ സാന്നിധ്യത്തിലാണ് കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നത്? ഏലിയുടെ. 4, ഏലിയുടെ സാന്നിധ്യത്തിൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നതാര്? ബാലനായ സാമുവൽ. 5, ഏലിയുടെ സാന്നിധ്യത്തിൽ ബാലനായ സാമുവൽ ആർക്ക് ശുശ്രൂഷ ചെയ്തു? കർത്താവിന്. 6, അക്കാലത്ത് എന്താണ് ചുരുക്കമായി ലഭിച്ചിരുന്നത്? കർത്താവിൻ്റെ അരുളപ്പാട്. 7, അക്കാലത്ത് കർത്താവിൻ്റെ അരുളപ്പാട് എങ്ങനെ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ? ചുരുക്കമായി. 8, എന്താണ് വിരളമായിരുന്നത്? ദർശനങ്ങൾ. 9, ഏലിയുടെ സാന്നിധ്യത്തിൽ ബാലനായ സാമുവൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്ന കാലത്ത് ദർശനങ്ങൾ എപ്രകാരമായിരുന്നു? വിരളമായിരുന്നു. 10, ഏലി ഒരു ദിവസം തൻ്റെ മുറിയിൽ ഡാഷ് 1 സാമുവൽ 3:2 പ്രകാരം പൂരിപ്പിക്കുക, കിടക്കുകയായിരുന്നു. 11, ഏലിക്കുണ്ടായിരുന്ന ശാരീരിക ബുദ്ധിമുട്ടെന്ത്? ഒന്നും കാണാൻ കഴിയാത്ത വിധം കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു. 12, ആർക്കാണ് ഒന്നും കാണാൻ കഴിയാത്ത വിധം കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നത്? ഏലിക്ക്. 13, എന്താണ് അണഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിൻ്റെ മുൻപിലെ ദീപം. 14, ദൈവത്തിൻ്റെ മുൻപിലെ ദീപം എന്തു ചെയ്തിരുന്നില്ല? അണഞ്ഞിരുന്നില്ല. 15, സാമുവൽ എവിടെ കിടക്കുകയായിരുന്നു? ദേവാലയത്തിൽ ദൈവത്തിൻ്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനരികെ. 16, ദേവാലയത്തിൽ ദൈവത്തിൻ്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനരികെ കിടന്നതാര്? സാമുവൽ.
17. അപ്പോൾ കർത്താവ് ഡാഷ് വിളിച്ചു. 1 സാമുവേൽ 3:4 പ്രകാരം പൂരിപ്പിക്കുക. സാമുവലിനെ. 18. ദേവാലയത്തിൽ ദൈവത്തിന്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനരികെ കിടന്ന സാമുവലിനെ വിളിച്ചതാര്? കർത്താവ്. 19. കർത്താവ് സാമുവലിനെ വിളിച്ചത് എപ്പോൾ? ദേവാലയത്തിൽ ദൈവത്തിന്റെ പേടകം സ്ഥിതി ചെയ്യുന്നതിനരികെ കിടക്കുമ്പോൾ. 20. കർത്താവ് സാമുവലിനെ വിളിച്ചതെങ്ങനെ? സാമുവൽ സാമുവൽ. 21. കർത്താവ് സാമുവലിനെ വിളിക്കുമ്പോൾ ആര് വിളിക്കുന്നതായാണ് സാമുവൽ മനസ്സിലാക്കിയത്? ഏലി. 22. സാമുവൽ സാമുവൽ എന്ന് കർത്താവ് വിളിക്കുമ്പോൾ അവൻ എന്തു ചെയ്തു? അവൻ വിളി കേട്ടു. പക്ഷെ അത് കർത്താവ് വിളിക്കുന്നതായിട്ട് മനസ്സിലാക്കിയല്ല കേൾക്കുന്നത്, ഏലി വിളിക്കുന്നതായി മനസ്സിലാക്കിയാണ് അവൻ വിളി കേൾക്കുന്നത്. 23. സാമുവൽ സാമുവൽ എന്ന് വിളിക്കുമ്പോൾ അവൻ എങ്ങനെയാണ് വിളി കേട്ടത്? ഇതാ ഞാൻ. 24. ഇതാ ഞാൻ എന്ന് വിളി കേട്ടുകൊണ്ട് അവൻ എന്തു ചെയ്തു? ഏലിയുടെ അടുക്കലേക്ക് ഓടി. 25. ഏലിയുടെ അടുക്കലേക്ക് ഓടിയ സാമുവൽ ഏലിയോട് എന്താണ് പറഞ്ഞത്? അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. 26. അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? സാമുവൽ ഏലിയോട്. 27. അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു എന്ന് സാമുവൽ പറഞ്ഞപ്പോൾ ഏലി എന്താണ് പറഞ്ഞത്? ഞാൻ നിന്നെ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക. 28. ഞാൻ നിന്നെ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക എന്ന് ഏലി പറഞ്ഞപ്പോൾ സാമുവൽ എന്തു ചെയ്തു? അവൻ പോയി കിടന്നു. 29. കർത്താവ് വീണ്ടും ആരെയാണ് വിളിച്ചത്? സാമുവലിനെ. 30. കർത്താവ് രണ്ടാം പ്രാവശ്യം സാമുവലിനെ വിളിക്കുമ്പോൾ അവൻ എന്തു ചെയ്തു? അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കലേക്ക് ചെന്നു. 31. കർത്താവ് രണ്ടാം പ്രാവശ്യം സാമുവലിനെ വിളിക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കലേക്ക് ചെന്ന് എന്താണ് പറഞ്ഞത്? അങ്ങനെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. 32. അങ്ങനെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം പ്രാവശ്യം സാമുവൽ ഏലിയുടെ അടുക്കലേക്ക് ചെന്നപ്പോൾ ഏലി എന്തു പറഞ്ഞു? മകനെ, നിന്നെ ഞാൻ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക. 33. രണ്ടാം പ്രാവശ്യം വിളിച്ചിട്ടും കർത്താവാണ് വിളിച്ചതെന്ന് മനസ്സിലാകാതിരുന്നതാർക്ക്? സാമുവലിന്. 34. കർത്താവാണ് വിളിച്ചതെന്ന് സാമുവൽ അപ്പോഴും അറിയാത്തതെന്തുകൊണ്ട്? അതുവരെ കർത്താവിൻ്റെ ശബ്ദം അവന് വെളിവാക്കപ്പെട്ടിരുന്നില്ല. 35. കർത്താവിൻ്റെ ശബ്ദം അവന് വെളിവാക്കപ്പെട്ടിരുന്നില്ല. ആർക്ക്? സാമുവലിന്. 36. 1 സാമുവൽ 3:8 എത്രാം പ്രാവശ്യമാണ് കർത്താവ് സാമുവലിനെ വിളിക്കുന്നത്? മൂന്നാം പ്രാവശ്യം. 37. മൂന്നാമതും കർത്താവ് സാമുവലിനെ വിളിച്ചപ്പോൾ അവൻ എന്തു ചെയ്തു? എഴുന്നേറ്റ് ഏലിയുടെ അടുത്തു ചെന്നു. 38. അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു എന്ന് മൂന്നാമതും സാമുവൽ പറഞ്ഞപ്പോൾ ഏലിക്ക് എന്തു മനസ്സിലായി? കർത്താവാണ് ബാലനെ വിളിച്ചതെന്ന്. 39. കർത്താവാണ് ബാലനെ വിളിച്ചതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഏലി ബാലനോട് ആദ്യം പറഞ്ഞത് എന്ത്? പോയി കിടന്നുകൊള്ളുക. 40. കർത്താവാണ് ബാലനെ വിളിച്ചതെന്ന് മനസ്സിലായപ്പോൾ പോയി കിടന്നുകൊള്ളുക എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഏലി ബാലനോട് എന്താണ് പറഞ്ഞത്? ഇനി നിന്നെ വിളിച്ചാൽ കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു എന്ന് പറയണം. 41. ഇനി നിന്നെ വിളിച്ചാൽ കർത്താവെ ഡാഷ് അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു എന്ന് പറയണം. 1 സാമുവൽ 3:9 പ്രകാരം പൂരിപ്പിക്കുക. അരുളി ചെയ്താലും. 42. കർത്താവ് സാമുവലിനെ എത്ര പ്രാവശ്യം വിളിച്ചു? 4 പ്രാവശ്യം. 43. സാമുവൽ മൂന്നാം പ്രാവശ്യം പോയി കിടന്നു കഴിഞ്ഞപ്പോൾ എന്തു സംഭവിച്ചു? കർത്താവ് വന്നു നിന്ന് മുൻപിലത്തെ പോലെ സാമുവൽ സാമുവൽ എന്ന് വിളിച്ചു. 44. കർത്താവ് നാലാം പ്രാവശ്യം വിളിച്ചപ്പോൾ സാമുവൽ എന്താണ് പ്രതിവചിച്ചത്? അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. 45. അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? സാമുവൽ കർത്താവിനോട്. 46. അരുളി ചെയ്താലും ആര് ശ്രവിക്കുന്നു എന്നാണ് സാമുവൽ പറഞ്ഞത്? അങ്ങയുടെ ദാസൻ. 47. അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു എന്ന് സാമുവൽ പറഞ്ഞപ്പോൾ കർത്താവ് എന്താണ് പറഞ്ഞത്? ഇസ്രായേൽ ജനതയോട് ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോകുകയാണ്. 48. ആരോട് ഞാനൊരു കാര്യം ചെയ്യാൻ പോവുകയാണ് എന്നാണ് കർത്താവ് സാമുവലിനോട് പറഞ്ഞത്? ഇസ്രായേൽ ജനതയോട്. 49. ഇസ്രായേൽ ജനതയോട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം കേൾക്കുന്നവന് എന്തു സംഭവിക്കും? ഇരു ചെവികളും തരിച്ചു പോകും. 50. ആർക്കാണ് ഇരു ചെവികളും തരിച്ചു പോകുന്നത്? കർത്താവ് ഇസ്രായേൽ ജനതയോട് ചെയ്യാൻ പോകുന്ന കാര്യം കേൾക്കുന്നവന്. 51. ആർക്കെതിരായി ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അന്നു ഞാൻ ആദ്യന്തം നിർവഹിക്കും എന്നാണ് കർത്താവ് പറഞ്ഞത്? ഏലിയുടെ കുടുംബത്തിനെതിരായി. 52. എന്താണ് അന്നു ഞാൻ ആദ്യന്തം നിർവഹിക്കും എന്ന് കർത്താവ് പറഞ്ഞത്? ഏലിയുടെ കുടുംബത്തിനെതിരായി ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം. 53. എന്തറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞതുമൂലം ഞാൻ അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണ് എന്നാണ് കർത്താവ് പറഞ്ഞത്. മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം. 54. മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം എന്തു സംഭവിക്കും? അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണ്. 55. കർത്താവ് എന്താണ് ഏലി കുടുംബത്തോട് ശപഥം ചെയ്തു പറഞ്ഞത്? ഏലി കുടുംബത്തിന്റെ പാപത്തിന് ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാവുകയില്ലെന്ന്. 56. ഏലി കുടുംബത്തിന്റെ പാപത്തിന് എന്ത് പരിഹാരമാവുകയില്ല? ബലികളും കാഴ്ചകളും. 57. ബലികളും കാഴ്ചകളും പരിഹാരമാകാത്തത് ആർക്ക്, എന്തിന്? ഏലി കുടുംബത്തിന്റെ പാപത്തിന്.
58. ഏലിക്കുടുംബത്തിന്റെ പാപത്തിന് ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാവുകയില്ലെന്ന് ശപഥം ചെയ്തതാര്? കർത്താവ്. 59. പ്രഭാതം വരെ കിടന്നതാര്? സാമുവൽ. 60. പ്രഭാതം വരെ കിടന്ന സാമുവൽ അനന്തരം എന്തു ചെയ്തു? അവൻ കർത്താവിന്റെ ആലയത്തിന്റെ വാതിലുകൾ തുറന്നു. 61. കർത്താവിന്റെ ആലയത്തിന്റെ വാതിലുകൾ തുറന്നതാര്? സാമുവൽ. 62. എന്താണ് സാമുവൽ ഭയപ്പെട്ടത്? തനിക്കുണ്ടായ ദർശനം ഏലിയോട് പറയാൻ. 63. തനിക്കുണ്ടായ ദർശനം ആരോട് പറയാനാണ് സാമുവൽ ഭയപ്പെട്ടത്? ഏലിയോട്. 64. 1 സാമുവൽ 3:16 ഏലി സാമുവലിനെ എന്താണ് സംബോധന ചെയ്തത്? മകനെ സാമുവൽ. 65. മകനെ സാമുവൽ എന്ന് ഏലി വിളിച്ചപ്പോൾ സാമുവൽ എന്തു ചെയ്തു? ഞാനിതാ എന്ന് അവൻ വിളി കേട്ടു. 66. അവിടുന്ന് എന്താണ് നിന്നോട് പറഞ്ഞത്? ആര് ആരോട് ചോദിച്ചു? ഏലി സാമുവലിനോട്. 67. അവിടുന്ന് എന്താണ് നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഏലി എന്താണ് പറഞ്ഞത്? എന്നിൽ നിന്ന് മറച്ചു വയ്ക്കരുത്. 68. അവിടുന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വച്ചാൽ ഡാഷ് 1 സാമുവൽ 3:17 പ്രകാരം പൂരിപ്പിക്കുക. ദൈവം നിന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ. 69. എന്തു ചെയ്താൽ ദൈവം നിന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ എന്നാണ് ഏലി പറഞ്ഞത്? അവിടുന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വച്ചാൽ. 70. അവിടുന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വച്ചാൽ ദൈവം നിന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ എന്ന് ഏലി പറഞ്ഞപ്പോൾ സാമുവൽ എന്തു ചെയ്തു? സാമുവൽ ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം അവനോട് പറഞ്ഞു. 71. സാമുവൽ ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം അവനോട് പറഞ്ഞപ്പോൾ ഏലി എന്തു പറഞ്ഞു? അത് കർത്താവാണ്, അവിടത്തേക്ക് യുക്തമെന്ന് തോന്നുന്നത് പ്രവർത്തിക്കട്ടെ. 72. ആർക്ക് യുക്തമെന്ന് തോന്നുന്നത് പ്രവർത്തിക്കട്ടെ എന്നാണ് ഏലി പറഞ്ഞത്? കർത്താവിന്. 73. ആര് വളർന്നു വന്നു എന്നാണ് 1 സാമുവൽ 3:19 പറയുന്നത്? സാമുവൽ. 74. സാമുവൽ വളർന്നു വന്നു. ആര് അവനോട് കൂടെ ഉണ്ടായിരുന്നു? കർത്താവ്. 75. എന്തു വ്യർത്ഥമാക്കാൻ അവിടുന്ന് ഇടവരുത്തിയില്ല? അവന്റെ വാക്കുകളിലൊന്നും. 76. ആരുടെ വാക്കുകളിലൊന്നും വ്യർത്ഥമാകാൻ അവിടുന്ന് ഇടവരുത്തിയില്ല? അവന്റെ, അതായത് സാമുവലിന്റെ. 77. ആര് കർത്താവിന്റെ പ്രവാചകനായി തീർന്നു? സാമുവൽ. 78. സാമുവൽ കർത്താവിന്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നു എന്ന് അറിഞ്ഞതാര്? ദാൻ മുതൽ ബെർഷേബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും. 79. ദാൻ മുതൽ ബെർഷേബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും എന്താണ് അറിഞ്ഞത്? സാമുവൽ കർത്താവിന്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നു എന്ന്.
80. കർത്താവ് സാമുവലിന് ദർശനം നൽകിയത് എവിടെ വച്ച്? ഷീലോയിൽ വച്ച്. 81. ഷീലോയിൽ വച്ച് കർത്താവ് വീണ്ടും എന്തു ചെയ്തു? അവനോട് സംസാരിച്ചു, അതായത് സാമുവലിനോട് സംസാരിച്ചു. 82. വീണ്ടും ഷീലോയിൽ വെച്ച് സംസാരിച്ച കർത്താവ് എന്താണ് ചെയ്തത്? തന്നെ തന്നെ വെളിപ്പെടുത്തി. 83. കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തിയതാർക്ക്? സാമുവലിന്. 84. കർത്താവ് സാമുവലിന് തന്നെ തന്നെ വെളിപ്പെടുത്തിയത് എവിടെ വച്ച്? ഷീലോയിൽ വച്ച്. ഇങ്ങനെ 84 ചോദ്യങ്ങളാണ് 1 സാമുവൽ മൂന്നാം അധ്യായത്തിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. 1 സാമുവൽ ആദ്യത്തെ 3 അധ്യായങ്ങളിൽ സമാന വാക്യങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. നാലാം അധ്യായത്തിലെ സമാനവാക്യം നാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളോടൊപ്പം തന്നെ തയ്യാറാക്കുന്നതാണ്. നാളെ തന്നെ നാലാം അധ്യായത്തിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.